Lumen Youth സെന്ററിൻ്റെ നേതൃത്വത്തിലുള്ള വചന പഠന പാരായണ പരമ്പരയുടെ 109-ാമത്തെ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഇന്ന് നാം പഠനവിധേയമാക്കുന്ന വചനഭാഗങ്ങൾ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 15, 16 അധ്യായങ്ങളും സങ്കീർത്തനങ്ങളുടെ പുസ്തകം 61-ാമത്തെ അധ്യായവുമാണ്. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം 15-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ആരംഭിക്കുന്നു. ഇവിടെ പ്രധാനമായിട്ട് കടന്നു വരുന്ന ചിന്ത തെറ്റിന് ശിക്ഷയുണ്ട്, അത് ഉറപ്പാണ് എന്നുള്ളതാണ്. കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്ത മനുഷ്യരായിരുന്നു അമലേക്യർ എന്ന വിഭാഗം. ഇസ്രായേലിന് മേൽ നിരന്തര ഭീഷണിയായിരുന്നവരായിരുന്നു അമലേക്യർ. അമലേക്യരുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്താണ് മോശ മലമുകളിൽ കയറി കൈവിരിച്ചു പിടിച്ചു നിന്ന് പ്രാർത്ഥിക്കുന്ന രംഗമൊക്കെ നമ്മൾ കാണുന്നത്. ജോഷുവയുടെ നേതൃത്വത്തിൽ യുദ്ധം ചെയ്യുന്ന സന്ദർഭത്തിലാണ് മോശ ഇപ്രകാരം പ്രാർത്ഥിച്ചത്. അമലേക്യരോട് ഒരിക്കലും ഒത്തുതീർപ്പ് ചെയ്യരുത് എന്നൊക്കെ നിയമാവർത്തന പുസ്തകത്തിലൊക്കെ അവരെ കൊടും ക്രൂരതകൾ കാരണം ബൈബിളിൽ തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഒത്തുതീർപ്പ് പാപവുമായി നടത്തരുത് എന്നതാണ് ഈ ഭാഗത്തിൻ്റെ പുതിയ നിയമ അടിസ്ഥാനത്തിലുള്ള ചിന്ത. പാപത്തോട് അനുരഞ്ജനപ്പെടരുത്, പാപത്തോട് സഖ്യം ചേരരുത്. ദൈവം പാപത്തെ പൂർണ്ണമായിട്ട് വെറുക്കുന്നുണ്ട്. പരിശുദ്ധിയെ സ്നേഹിക്കുന്ന ഒരു ദൈവിക സങ്കല്പവും നാം ഇവിടെ കണ്ടുമുട്ടുന്നു. സാവൂൾ ഇതെല്ലാം തിരസ്കരിച്ച് തിരിച്ച് ന്യായങ്ങൾ പറയുകയാണ് അമലേക്യർക്ക് വേണ്ടിയിട്ട്. തനിക്ക് നല്ലതെന്ന് തോന്നിയത് ചെയ്യാനാണ് സാവൂളിൻ്റെ മനസ്സ് ആഗ്രഹിക്കുന്നത്. ഇതിനിടയിൽ സാവൂള് കാർമൽ മലയിൽ പോയി തൻ്റെ വിജയസ്തംഭം നാട്ടുന്നു. വ്യക്തിപരതയിലേക്ക് സാവൂള് കടന്നു പോവുകയാണ്, ദൈവികത കൈവശമുണ്ടായിരുന്നത് കൈവിട്ടുകൊണ്ട്. സാമുവേൽ അപ്പോൾ ചോദിച്ചു, നീ എന്താണ് ചെയ്യുന്നത്? ഞാൻ ഇനി നിൻ്റെ കൂടെ ബലിയർപ്പിക്കാനായിട്ട് വരില്ല. ദൈവഹിതത്തോട് എതിർത്ത് നിന്ന മനുഷ്യരുമായിട്ട് കൂട്ടുചേരില്ലെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. 16-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ദൈവത്തിൻ്റെ പദ്ധതികളെ മനുഷ്യന് പരാജയപ്പെടുത്താനായി ആവില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തം നിസ്സാരമായിട്ട് കാണരുത്, കരുതരുത്. വിശ്വസ്തതയാണ് ഒരുവനെ വലിയ കാര്യങ്ങൾ ചെയ്യിക്കാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകൃതമാകുന്ന മാനദണ്ഡം. മനുഷ്യൻ്റെ പരിശ്രമത്തിന്, ദൈവിക പദ്ധതികളോട് സഹകരണത്തിന് വലിയ വിലയുണ്ടെന്ന് ഈ ഭാഗങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അലസത, മടി, പിന്മാറ്റം ഇതൊക്കെ ഗൗരവതരമായിട്ടുള്ള കുറവുകളും തിന്മകളുമായിട്ട് കണ്ടുമുട്ടുന്നു. ആകാരവടിവോ ഉയരമോ കഴിവുകളോ ഒന്നും ദൈവത്തിൻ്റെ മുന്നിൽ പ്രസക്തമല്ല. ഹൃദയം നോക്കാം, ഹൃദയം നോക്കിയാൽ മതി. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. ദൈവത്തിന് വേണ്ടി സഹിച്ചത് ഈ ലോകത്തിലുള്ള മറ്റാരും കണ്ടിട്ടില്ലെങ്കിലും ദൈവം അത് ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ട്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുമ്പോൾ കർത്താവ് ഹൃദയഭാവത്തിന് പ്രസക്തി കൊടുക്കുകയാണ്. നിൻ്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്, അത് ദൈവത്തിൻ്റെ കണക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് മറക്കാതിരിക്കാം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 61-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്തമായിട്ടുള്ള ഗോപുരവും. അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കാൻ ഒരു വിശ്വാസിയായിരിക്കുമ്പോൾ ആഗ്രഹിക്കുകയാണ്. സാന്നിധ്യത്തെ അനുഗ്രഹീതമായിട്ട് അനുഭവിക്കാൻ ഇടയാകട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ നമുക്ക് സുരക്ഷാ കവചം തീർക്കുന്നൊരു അനുഭവത്തിലേക്കൊരു വിശ്വാസി ദൈവഹിതത്തോട്, ദൈവിക പദ്ധതികളോട്, ദൈവിക ചിന്തകളോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു ആഹ്വാനത്തോടെയാണ് ഈ അധ്യായം അവസാനിക്കുന്നത്.
അധ്യായം 15.
സാമുവേൽ സാവൂളിനോട് പറഞ്ഞു.
തന്റെ ജനമായ ഇസ്രായേലിന്റെ രാജാവായി നിന്നെ അഭിഷേകം ചെയ്യാൻ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു. അതിനാൽ കർത്താവിന്റെ വചനം കേട്ടുകൊള്ളുക. സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു,
ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ വഴിയിൽ വെച്ച് അവരെ എതിർത്തതിന് ഞാൻ അമലേക്യരെ ശിക്ഷിക്കും.
ആകയാൽ നീ പോയി അമലേക്യരെയെല്ലാം വധിക്കുകയും അവർക്കുള്ളതെല്ലാം നശിപ്പിക്കുകയും ചെയ്യുക. ആരും അവശേഷിക്കാത്ത വിധം സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും ശിശുക്കളെയും ആടുമാടുകൾ, ഒട്ടകങ്ങൾ, കഴുതകൾ എന്നിവയെയും കൊന്നുകളയുക.
സാവൂൾ ജനത്തെ വിളിച്ചുകൂട്ടി തെലായിമിൽ വെച്ച് അവരെ എണ്ണിത്തിട്ടപ്പെടുത്തി. 2,00,000 കാലാൾപ്പടയും യൂദാഗോത്രക്കാരായ 10,000 പേരുമുണ്ടായിരുന്നു. അനന്തരം സാവൂൾ അമലേക്യരുടെ നഗരത്തിൽ ചെന്ന് ഒരു താഴ്വരയിൽ പതിയിരുന്നു. കേന്യരോട് അവൻ പറഞ്ഞു.
ഞാൻ നിങ്ങളെ അമലേക്യരോടൊപ്പം നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവരുടെ ഇടയിൽ നിന്ന് മാറിപ്പോയിക്കൊള്ളുവിൻ. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ നിങ്ങൾ അവരോട് കാരുണ്യം കാണിച്ചല്ലോ.
അങ്ങനെ കേന്യർ അമലേക്യരുടെ ഇടയിൽ നിന്ന് മാറി താമസിച്ചു. സാവൂൾ ഹവില മുതൽ ഈജിപ്തിന് കിഴക്ക് ഷൂർ വരെയുള്ള അമലേക്യരെയെല്ലാം സംഹരിച്ചു. അമലേക്യരുടെ രാജാവായ അഗാഗിനെ അവൻ ജീവനോടെ പിടിച്ചു. ജനത്തെ അപ്പാടെ വാളിനിരയാക്കി. എന്നാൽ സാവൂളും ജനവും അഗാഗിനെയും ആടുമാടുകൾ, തടിച്ച മൃഗങ്ങൾ, കുഞ്ഞാടുകൾ എന്നിവയിൽ ഏറ്റവും നല്ലവയെയും ഉത്തമമായവയൊക്കെയും നശിപ്പിക്കാതെ സൂക്ഷിച്ചു. നിന്ദ്യവും നിസ്സാരവുമായവയെ അവർ നശിപ്പിച്ചു. കർത്താവ് സാമുവേലിനോട് അരുളിച്ചെയ്തു.
സാവൂളിനെ രാജാവാക്കിയതിൽ ഞാൻ ഖേദിക്കുന്നു.
അവൻ എന്നിൽ നിന്ന് അകലുകയും എന്റെ കൽപ്പനകൾ നിറവേറ്റാതിരിക്കുകയും ചെയ്തിരിക്കുന്നു.
സാമുവേൽ കോപാകുലനായി രാത്രി മുഴുവൻ കർത്താവിനോട് കരഞ്ഞപേക്ഷിച്ചു. സാവൂളിനെ പ്രഭാതത്തിനു മുൻപേ കാണാൻ സാമുവേൽ നേരത്തെ എഴുന്നേറ്റു. എന്നാൽ സാവൂൾ കാർമലിലെത്തി തന്റെ തന്നെ വിജയസ്തംഭം നാട്ടിയിട്ട് ഗിൽഗാലിലേക്ക് മടങ്ങിപ്പോയെന്ന് സാമുവേലിന് അറിവ് കിട്ടി. അവൻ സാവൂളിന്റെ അടുത്തെത്തി. സാവൂൾ പറഞ്ഞു.
അങ്ങ് കർത്താവിനാൽ അനുഗ്രഹീതനാകട്ടെ. ഞാൻ കർത്താവിന്റെ കൽപ്പന നിറവേറ്റിയിരിക്കുന്നു.
സാമുവേൽ ചോദിച്ചു.
എന്റെ കാതുകളിൽ മുഴങ്ങുന്ന ആടുകളുടെ നിലവിളിയും കാളകളുടെ മുക്കറയിടലും എന്താണ് അർത്ഥമാക്കുന്നത്?
സാവൂൾ പ്രതിവചിച്ചു.
ജനം അമലേക്യരിൽ നിന്നും കൊണ്ടുവന്നതാണവ. നിന്റെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കാൻ അവർ ആടുകളിലും കാളകളിലും നിന്ന് നല്ലത് സൂക്ഷിച്ചു. ശേഷിച്ചവയെ ഞങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു.
നിർത്ത്.
സാമുവേൽ പറഞ്ഞു.
കർത്താവ് ഈ രാത്രിയിൽ എന്നോട് പറഞ്ഞതെന്തെന്ന് ഞാൻ അറിയിക്കാം.
പറഞ്ഞാലും
സാവൂൾ പ്രതിവചിച്ചു. സാമുവേൽ ചോദിച്ചു.
സ്വന്തം ദൃഷ്ടിയിൽ നിസ്സാരനെങ്കിലും ഇസ്രായേൽ ഗോത്രങ്ങളുടെ നേതാവല്ലേ നീ? ഇസ്രായേലിന്റെ രാജാവായി കർത്താവ് നിന്നെ അഭിഷേകം ചെയ്തു. പിന്നീട് കർത്താവ് ഒരു ദൗത്യമേൽപ്പിച്ചുകൊണ്ട് പോയി പാപികളായ അമലേക്യരെയെല്ലാം നശിപ്പിക്കുക, അവർ നശിക്കുന്നതുവരെ അവരോട് പോരാടുക എന്ന് നിന്നോട് പറഞ്ഞു. എന്തുകൊണ്ടാണ് നീ കർത്താവിനെ അനുസരിക്കാതിരുന്നത്? കവർച്ച വസ്തുക്കളുടെ മേൽ ചാടി വീണ് കർത്താവിന് അനിഷ്ടമായത് ചെയ്തതെന്തിനാണ്?
സാവൂൾ പറഞ്ഞു.
ഞാൻ കർത്താവിന്റെ വാക്കനുസരിച്ചു. കർത്താവ് എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിറവേറ്റി. അമലേക്യ രാജാവായ അഗാഗിനെ ഞാൻ പിടിച്ചുകൊണ്ടുവന്നു. അമലേക്യരെ എല്ലാം നശിപ്പിച്ചു. എന്നാൽ നശിപ്പിക്കപ്പെടേണ്ട കൊള്ളവസ്തുക്കളിൽ ഏറ്റവും നല്ല ആടുമാടുകളെ നിന്റെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കാൻ ജനം ഗിൽഗാലിൽ കൊണ്ടുവന്നു.
സാമുവേൽ പറഞ്ഞു.
തന്റെ കൽപ്പന അനുസരിക്കുന്നതോ ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രീതികരം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം, മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ഉത്കൃഷ്ടം. മാത്സര്യം മന്ത്രവാദം പോലെ പാപമാണ്, മർക്കടമുഷ്ടി വിഗ്രഹാരാധന പോലെ. കർത്താവിന്റെ വചനം നീ തിരസ്കരിച്ചതിനാൽ അവിടുന്ന് രാജത്വത്തിൽ നിന്ന് നിന്നെയും തിരസ്കരിച്ചിരിക്കുന്നു.
സാവൂൾ പറഞ്ഞു.
ഞാൻ പാപം ചെയ്തുപോയി. ജനത്തെ ഭയപ്പെട്ട് അവരുടെ വാക്ക് ഞാൻ അനുസരിച്ചു. കർത്താവിന്റെ കൽപ്പനകളെയും അങ്ങയുടെ വാക്കുകളെയും ലംഘിച്ച് ഞാൻ തെറ്റ് ചെയ്തു. അതിനാൽ എന്റെ പാപം ക്ഷമിക്കണമെന്നും കർത്താവിനെ ആരാധിക്കുന്നതിന് അങ്ങ് എന്നോട് കൂടെ വരണമെന്നും ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്നു.
സാമുവേൽ പറഞ്ഞു.
ഞാൻ നിന്നോടൊത്ത് വരില്ല. നീ കർത്താവിന്റെ വചനം തിരസ്കരിച്ചതിനാൽ ഇസ്രായേലിന്റെ രാജാവായിരിക്കുന്നതിൽ നിന്ന് നിന്നെയും അവിടുന്ന് തിരസ്കരിച്ചിരിക്കുന്നു.
സാമുവേൽ മടങ്ങിപ്പോകാൻ തിരിഞ്ഞപ്പോൾ സാവൂൾ അവന്റെ മേലങ്കിയുടെ വിളുമ്പിൽ പിടിച്ചു നിർത്തി. അത് കീറിപ്പോയി.
സാമുവേൽ പറഞ്ഞു.
ഇന്ന് കർത്താവ് ഇസ്രായേലിന്റെ രാജത്വം നിന്നിൽ നിന്ന് വേർപെടുത്തി നിന്നേക്കാൾ ഉത്തമനായ ഒരു അയൽക്കാരന് കൊടുത്തിരിക്കുന്നു. ഇസ്രായേലിന്റെ മഹത്വമായവൻ കള്ളം പറയുകയോ അനുതപിക്കുകയോ ഇല്ല. അനുതപിക്കാൻ അവിടുന്ന് മനുഷ്യനല്ലല്ലോ.
സാവൂൾ പറഞ്ഞു.
ഞാൻ പാപം ചെയ്തുപോയി. എങ്കിലും ഇപ്പോൾ ജനപ്രമാണികളുടെയും ഇസ്രായേല്യരുടെയും മുൻപിൽ എന്നെ ബഹുമാനിച്ച് അങ്ങയുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ എന്നോടൊത്ത് വരണമേ.
സാമുവേൽ അവനോടുകൂടെ പോയി. സാവൂൾ കർത്താവിനെ ആരാധിച്ചു. അനന്തരം സാമുവേൽ കൽപ്പിച്ചു.
അമലേക്യരുടെ രാജാവായ അഗാഗിനെ ഇവിടെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക.
അഗാഗ് സന്തുഷ്ടനായി അവന്റെ അടുക്കൽ വന്നു. മരണം ഒഴിഞ്ഞുപോയല്ലോ എന്നാശ്വസിച്ചു. സാമുവേൽ പറഞ്ഞു.
നിന്റെ വാൾ സ്ത്രീകളെ സന്താനരഹിതരാക്കിയതുപോലെ നിന്റെ അമ്മയും സന്താനരഹിതയാവട്ടെ.
അനന്തരം സാമുവേൽ ഗിൽഗാലിൽ കർത്താവിന്റെ മുൻപിൽ വെച്ച് അഗാഗിനെ തുണ്ടം തുണ്ടമാക്കി. പിന്നീട് അവൻ റാമായിലേക്ക് പോയി. സാവൂൾ ഗിബെയായിലുള്ള തന്റെ വീട്ടിലേക്കും. സാമുവേൽ പിന്നീട് ഒരിക്കലും സാവൂളിനെ കണ്ടില്ല. അവനെ ഓർത്ത് സാമുവേൽ ദുഃഖിച്ചു. സാവൂളിനെ ഇസ്രായേലിന്റെ രാജാവാക്കിയതിൽ കർത്താവ് ഖേദിച്ചു.
അധ്യായം 16.
കർത്താവ് സാമുവേലിനോട് പറഞ്ഞു.
ഇസ്രായേലിന്റെ രാജത്വത്തിൽ നിന്ന് സാവൂളിനെ ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവനെയോർത്ത് നീ എത്ര നാൾ വിലപിക്കും? കുഴലിൽ തൈലം നിറച്ച് പുറപ്പെടുക. ഞാൻ നിന്നെ ബെത്ലഹേംകാരനായ ജസ്സയുടെ അടുത്തേക്ക് അയക്കും. അവന്റെ ഒരു മകനെ ഞാൻ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു.
സാമുവേൽ ചോദിച്ചു.
ഞാൻ എങ്ങനെ പോകും? സാവൂൾ ഇത് കേട്ടാൽ എന്നെ കൊന്നുകളയും.
കർത്താവ് പറഞ്ഞു.
ഒരു പശുക്കിടാവിനെ കൂടെ കൊണ്ടുപോവുക. കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറയുക. ജസ്സയെയും ബലിയർപ്പണത്തിന് ക്ഷണിക്കുക. നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറയുന്നവനെ എനിക്കായി നീ അഭിഷേകം ചെയ്യണം.
കർത്താവ് കൽപ്പിച്ചതുപോലെ സാമുവേൽ പ്രവർത്തിച്ചു. അവൻ ബേത്ലഹേമിലെത്തി. നഗരത്തിലെ ശ്രേഷ്ഠന്മാർ ഭയപരവശരായി അവനെ കാണാൻ വന്നു. അവർ ചോദിച്ചു.
അങ്ങയുടെ വരവ് ശുഭസൂചകമോ?
അതെ, ഞാൻ കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നു.
അവൻ പറഞ്ഞു.
നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് എന്നോടൊത്തു വരുവിൻ.
അനന്തരം അവൻ ജസ്സയെയും പുത്രന്മാരെയും ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് ക്ഷണിച്ചു. അവൻ വന്നപ്പോൾ സാമുവേൽ ഏലിയാബിനെ ശ്രദ്ധിച്ചു. കർത്താവിന്റെ അഭിഷിക്തനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി.
എന്നാൽ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു,
അവന്റെ ആകാരവടിവോ ഉയരമോ നോക്കേണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും.
ജസ്സെ അബിനാദാബിനെ സാമുവേലിന്റെ മുൻപിൽ വരുത്തി. ഇവനെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് സാമുവേൽ പറഞ്ഞു. പിന്നെ ജസ്സെ ഷമ്മായെ വരുത്തി. കർത്താവ് തിരഞ്ഞെടുത്തവനല്ല ഇവനുമെന്ന് അവൻ പറഞ്ഞു. ജസ്സെ തന്റെ 7 പുത്രന്മാരെ സാമുവേലിന്റെ മുൻപിൽ കൊണ്ടുവന്നു. അവൻ ജസ്സെയോട് പറഞ്ഞു,
ഇവരെ ആരെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല.
നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് സാമുവേൽ അവനോട് ചോദിച്ചു.
ഇനി ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ്.
അവൻ പറഞ്ഞു. അവനെ ആളയച്ചു വരുത്താൻ സാമുവേൽ ആവശ്യപ്പെട്ടു. അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. ജസ്സെ അവനെ ആളയച്ചു വരുത്തി. പവിഴനിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു. കർത്താവ് കൽപ്പിച്ചു,
എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ.
സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു. സാമുവേൽ റാമായിലേക്ക് പോയി. കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി. അവിടുന്ന് അയച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു. സാവൂളിന്റെ ഭൃത്യന്മാർ അവനോട് പറഞ്ഞു,
ദൈവം അയച്ച ഒരു ദുരാത്മാവ് അങ്ങയെ പീഡിപ്പിക്കുന്നു.
ആകയാൽ കിന്നരം വായനയിൽ നിപുണനായ ഒരുവനെ അന്വേഷിക്കാൻ അങ്ങ് അടിയങ്ങൾക്ക് കൽപ്പന തരണം.
ദുരാത്മാവ് അങ്ങയിൽ ആവസിക്കുമ്പോൾ അവൻ കിന്നരം വായിച്ച് അങ്ങയ്ക്ക് ആശ്വാസം നൽകും.
കിന്നര വായനയിൽ നിപുണനായ ഒരുവനെ തേടിപ്പിടിക്കാൻ സാവൂൾ ഭൃത്യന്മാരോട് കൽപ്പിച്ചു. ബത്ലഹേംകാരനായ ജസ്സയുടെ ഒരു മകനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഭൃത്യരിൽ ഒരുവൻ പറഞ്ഞു. അവൻ കിന്നര വായനയിൽ നിപുണനും പരാക്രമിയായ യോദ്ധാവും വാക്ചാതുര്യമുള്ളവനും കോമളനുമാണ്. കർത്താവ് അവനോട് കൂടെയുണ്ട്. സാവൂൾ ജസ്സയുടെ അടുത്ത് ദൂതന്മാരെ വിട്ട്, ആട്ടിടയനായ നിന്റെ മകൻ ദാവീദിനെ എൻ്റെ അടുക്കൽ അയക്കുക എന്നറിയിച്ചു. ജസ്സെ ഒരു കഴുതയുടെ പുറത്ത് കുറെ അപ്പം, ഒരു പാത്രം വീഞ്ഞ്, ഒരാട്ടിൻകുട്ടി എന്നിവ കയറ്റി തൻ്റെ മകൻ ദാവീദ് വശം സാവൂളിന് കൊടുത്തയച്ചു. ദാവീദ് സാവൂളിൻ്റെ അടുക്കലെത്തി സേവനമാരംഭിച്ചു. സാവൂളിന് അവനെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ദാവീദ് അവൻ്റെ ആയുധവാഹകനായി തീർന്നു. സാവൂൾ ജസ്സയുടെ അടുക്കൽ ആളയച്ച്, ദാവീദിനെ എനിക്കിഷ്ടപ്പെട്ടു, അവൻ ഇവിടെ നിൽക്കട്ടെ എന്നറിയിച്ചു. ദൈവമയച്ച ദുരാത്മാവ് സാവൂളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ദാവീദ് കിന്നരം വായിക്കും. അതുവഴി അവന് ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടുമാറുകയും ചെയ്തിരുന്നു.
രാജാവിനു വേണ്ടിയും തനിക്കു വേണ്ടി തന്നെയും 61-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഐശ്വര്യം നേതാക്കന്മാരുടെ ഐശ്വര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം.
ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്നും അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം. ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങന്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്കു നൽകി. രാജാവിന് ദീർഘായുസു നൽകണമേ. അവന്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവനെന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തുസൂക്ഷിക്കട്ടെ.
അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടിപ്പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനം തോറും നിറവേറ്റും.